Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
ഒറ്റപ്പാലത്ത് കണ്ട കാൽപ്പാടുകൾ പുലിയുടേതെന്ന് ഭയന്ന് നാട്ടുകാർ. കാൽപ്പാടുകൾ കാട്ടുപൂച്ചയുടേതെന്ന് വനം വകുപ്പ്. ഒറ്റപ്പാലം RS റോഡിനോട് ചേർന്നുള്ള ചന്തപ്പുരയ്ക്ക് സമീപത്താണ് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുലർച്ചെ 2 മണിയോടെയാണ് ഓട്ടോ ഡ്രൈവറായ യുവാവ് പുലി റോഡിന് കുറുകെ കടക്കുന്നത് കണ്ടെന്ന് ഒറ്റപ്പാലം പോലീസിൽ വിവരം നൽകിയത്. വിവരം പുറത്ത് അറിഞ്ഞതോടെ ആളുകൾ പരിഭ്രാന്തരായി. ഇന്ന് രാവിലെ കുളപ്പുള്ളിയിൽ നിന്നും എത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ കാൽപ്പാടുകൾ പുലിയുടേതല്ല, കാട്ടുപൂച്ചയുടേതാണെന്ന് വ്യക്തമാക്കി. പ്രദേശത്തെ ജനങ്ങളിൽ ആശങ്ക പടർന്ന സാഹചര്യത്തിൽ നിരീക്ഷണ ക്യാമറ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സ്ഥാപിച്ച് നിരീക്ഷണം ശക്തമാക്കുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കുളപ്പുള്ളി ഫോറസ്റ്റർ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു പരിശോധന നടത്തിയത്.
കാൽപാദം പരിശോധിച്ചതിൽ പുലിയുടേതായിട്ട് തോന്നുന്നില്ല, കാട്ടുപൂച്ചയുടെയാണെന്നാണ് സംശയം. എന്തായാലും കാൽപാദം ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനിയും കാണുകയാണെങ്കിൽ ക്യാമറ ട്രാപ്പ് പോലുള്ള സാധനങ്ങൾ നമ്മൾ വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഓഫീസിൽ പോയിട്ട് ഒന്നും കൂടെ ഒന്ന് വെരിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. തൽക്കാലം പുലി അല്ല എന്ന് തന്നെയാണ് നമ്മുടെ പരിചയം കൊണ്ട് മനസ്സിലാവുന്നത്. പുലി അല്ലെന്ന് തന്നെയാണ്. രാത്രിയിലാണ് ഓട്ടോ ഓടിക്കുന്ന ഫവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി കണ്ടേക്കുന്നത്. ആ പുള്ളിയെ കാണിച്ചപ്പോഴും, രണ്ട് ഫോട്ടോ കാണിച്ചപ്പോഴും പുള്ളിക്കൊരു സംശയമായിട്ടിരിക്കുകയാണ്. ഒരു കാട്ടുപൂച്ചയുടെ സാമ്യം പുള്ളിയും പറയുന്നുണ്ട്. എന്തായാലും പുലി അല്ല എന്ന് തന്നെയാണ് നമ്മുടെ ഊഹം. എന്തായാലും രാത്രിയിൽ ഇനി വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കും.